അപ്പോൾ ഈ സ്കൂളിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫിറ്റ്നസ് നൽകിയത് അന്യായമായിട്ടാണ്. രണ്ട്, ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഇത്തരം ഒരു സാഹചര്യം നിലനിന്നു എന്നുള്ളത് ഈ മാനേജ്മെൻറ്റിനകത്തുണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കൾക്കും അറിയാം. സ്കൂൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സുരക്ഷിതത്വത്തോടു കൂടി പ്രവർത്തിക്കാൻ ആവശ്യമായ സാഹചര്യം അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പം ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇത്തരമൊരു കുഞ്ഞിൻ്റെ കൊലപാതകമാണത്, മരണമെന്ന് പറയാൻ പറ്റില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ അപഹരിച്ചെടുത്തതിന് കനത്ത ശിക്ഷ നിയമപരമായിട്ട് മാനേജ്മെൻറ്റിന് കിട്ടണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒന്ന്. രണ്ടാമത്, ഈ കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ ആ കുട്ടിയായിരുന്നു, അവരുടെ രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ ഒരു 13 വയസ്സുള്ള കുട്ടി, അവനൊരു 5 വർഷം കൂടി അല്ലെങ്കിൽ ഒരു 8 വർഷം കൂടി അവൻ ഈ സമൂഹത്തിൽ അവൻ നിലനിന്നിരുന്നുവെങ്കിൽ അവനെ പഠിപ്പിക്കാനായിട്ടാണല്ലോ അമ്മ വിദേശത്ത് പോയത്. അപ്പോൾ അത്രയും അവരുടെ പ്രതീക്ഷയായിട്ടുള്ള ഈ മകനെ നഷ്ടപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് വാചകങ്ങളെല്ലാം മാറ്റിവെച്ച് ഗവൺമെൻറ് വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് നൽകണം എന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
നമസ്കാരം. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും എപ്പോഴും ഒഴിഞ്ഞു മാറുന്ന, ഒളിച്ചു മാറി നടക്കുന്ന പെരുച്ചാഴിയുടെ സ്വഭാവമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും കാണിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ മന്ത്രിമാരും ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയെ തന്നെ അനുകരിച്ച് ഒളിച്ചുമാറി ഒഴിഞ്ഞുമാറി നടക്കുന്ന സ്വഭാവക്കാർ തന്നെയാണ്. പറഞ്ഞു വരുന്നത്, കൊല്ലത്ത് ഒരു വിദ്യാർത്ഥി ഇലക്ട്രിക് ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെട്ട അതിദാരുണമായ സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പ് കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം തകർന്നു വീണ് ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ അമ്മ മരിച്ചപ്പോൾ അന്ന് ആ കെട്ടിടം തകർന്നു വീണതിന്റെ ഉത്തരവാദിത്തം അവിടുത്തെ സൂപ്രണ്ടിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും മുഖ്യമന്ത്രി പിണറായി വിജയനും തടിയൂരി തലയൂരി രക്ഷപ്പെടുകയായിരുന്നു. മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി പറക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കൊല്ലം തേവലക്കരയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ ചെരുപ്പ് സ്കൂളിലെ സൈക്കിൾ ഷെഡിന്റെ മുകളിൽ ചെന്ന് വീണപ്പോൾ ആ ചെരുപ്പ് എടുക്കുന്നതിന് വേണ്ടി സൈക്കിൾ ഷെഡിന്റെ മുകളിൽ വലിഞ്ഞു കയറിയ കുട്ടി അവിടെ നിന്ന് കാൽ വഴുതി വീഴാൻ നേരത്ത് അറിയാതെ ഇലക്ട്രിക് ലൈനിൽ കയറി പിടിക്കുകയായിരുന്നു. അനധികൃതമായി നിർമ്മിച്ച ഈ സൈക്കിൾ ഷെഡാവട്ടെ 11 kV line കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈനിന്റെ താഴെ അനധികൃതമായി അശാസ്ത്രീയമായി തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. ഇത് വളരെ കാലമായി CPM മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് എന്ന് പറയുമ്പോൾ ഈ കുട്ടിയുടെ മരണത്തിന് കൃത്യമായി ഉത്തരവാദിത്തം പറയേണ്ടത് CPM ആണ്. CPM-നെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിനെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ BJPയുടെ നേതാവായ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശോഭാ സുരേന്ദ്രൻ പറയുന്നത്, മിസോറാം ഗവർണറായിരുന്ന കുമ്മനം രാജശേഖരനും പറയുന്നത്. ഇത് മരണമല്ല, അത്യാഹിതമല്ല, ഇത് അപകടമല്ല, ഇത് കരുതിക്കൂട്ടി കൊലപാതകത്തിനുള്ള സാഹചര്യം ഒരുക്കി തീർക്കുകയാണ് ചെയ്തതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു സ്കൂളിന് മുകളിലൂടെ അല്ലെങ്കിൽ സ്കൂളിനോടനുബന്ധമായി പണിതിട്ടുള്ള സൈക്കിൾ ഷെഡിന് മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ദൂരപരിധിയും ഉയരപരിധിയും എത്രയാണ് എന്ന് നിശ്ചയിക്കപ്പെടേണ്ടതല്ലേ? അഥവാ അവിടെ അത് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് ലൈനിൽ നിന്ന് നേരിട്ട് ഒരു കാരണവശാലും അതിൽ സ്പർശിച്ചാൽ ഷോക്ക് ഏൽക്കാത്ത വിധം അതിൽ കേബിൾ കൊണ്ട് മൂടി വേണ്ടേ ഇത്തരം കാര്യങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ എന്ന് ശോഭാ സുരേന്ദ്രൻ എടുത്തു ചോദിക്കുന്നു. അപ്പോൾ അശാസ്ത്രീയമായി അപകടകരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ സൈക്കിൾ ഷെഡും അതിന് മുകളിലൂടെ കടന്നു പോകുന്ന ഇലക്ട്രിക് ലൈനും തന്നെയാണ് ഇവിടെ അപകടമുണ്ടാക്കിയിരിക്കുന്നത്. വില്ലൻ അത് തന്നെയാണ്. അവിടെ വില്ലനായി പ്രവർത്തിച്ചിരിക്കുന്നത് വർഷങ്ങളായി സ്കൂളിൽ പ്രവർത്തിക്കുന്ന, സ്കൂൾ കൊണ്ടു നടക്കുന്ന CPM management committee തന്നെയാണ് ഇതിന്റെ ഏക ഉത്തരവാദി എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് തന്നെയാണ്. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും ഈ കാര്യത്തിൽ പൊതുജനത്തോട് എന്താണ് മറുപടി പറയാതെ ഒളിച്ചു മാറി നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു പാവപ്പെട്ട ഹെഡ്മിസ്ട്രസിന് മാത്രം ഈ കാര്യത്തിൽ കുറ്റം ചുമത്തി അവരെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിൽ നാടകം നടത്തുന്നത്? അല്ലെങ്കിൽ ഒരു ഹെഡ്മിസ്ട്രസിനെ ബലിയാടാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് തലയൂരാം എന്ന് മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയോ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ധാരണ തെറ്റാണ്. ഇതിനെതിരെ കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകും പൊതുജനം എന്ന് തന്നെ മുന്നറിയിപ്പാണ് ശോഭാ സുരേന്ദ്രൻ നൽകിയത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. പാലാരിവട്ടം മേൽപ്പാലം പണിയിൽ അനധികൃതമായ ചില കൊള്ളകൾ നടന്നിരിക്കുന്നു, പാലം അപകടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ രാഷ്ട്രീയ പ്രതിയോഗിയായ ഇബ്രാഹിം കുഞ്ഞ് ഉൾപ്പെടെയുള്ള മന്ത്രിയെ പൂട്ടുന്നതിന് വേണ്ടി രാപകൽ ഓടി നടന്നവർ പാലം അപകടത്തിലെന്ന് പാലം തുടങ്ങുന്നിടത്തും പാലം അവസാനിക്കുന്നിടത്തും ബോർഡ് വച്ചുകൊണ്ട് കൃത്യമായി അതിനെതിരെ പ്രതികരിച്ചവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനാസ്ഥകരമായ ചുറ്റുപാടുകൾ ശ്രദ്ധിക്കാതെ പോകുന്നത്? കേരളത്തിൽ ഇനിയും എത്ര സ്കൂൾ കെട്ടിടങ്ങളാണ് അപകട ഭീതിയിൽ കഴിയുന്നത് അല്ലെങ്കിൽ ഇടിഞ്ഞു വീഴാറായ നിലയിൽ ഉള്ളത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഏതൊക്കെ സ്കൂളുകളുടെ മുകളിലൂടെ അല്ലെങ്കിൽ ഏതൊക്കെ സ്കൂളുകളുടെ സൈക്കിൾ ഷെഡുകളുടെ മുകളിലൂടെ ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നുണ്ട് എന്ന് ഇനിയെങ്കിലും സർക്കാരും അനുബന്ധ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. പാവപ്പെട്ട കുട്ടികളുടെ ജീവൻ വെച്ച് ഒരു കാരണവശാലും സർക്കാർ ഇങ്ങനെ പൊറോട്ട് നാടകം കളിക്കരുത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടാകുമ്പോൾ അത് ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് അല്ലെങ്കിൽ ആരെയെങ്കിലും ബലിയാടാക്കി രക്ഷപ്പെടുന്ന സ്വഭാവമാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിമാരും പുലർത്താറുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സർക്കാരിനെ ഒരു കാരണവശാലും തങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പുലർത്തിയത്. കൊല്ലത്ത് മരണപ്പെട്ട മിഥുൻ എന്ന വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിച്ചതിന് ശേഷമാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശോഭാ സുരേന്ദ്രനും മുൻ മിസോറാം ഗവർണറായ കുമ്മനം രാജശേഖരനും ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഈ കുട്ടിയുടെ നഷ്ടം ഒരു കാരണവശാലും നികത്താൻ സാധിക്കുന്നതല്ല. എന്നാൽ ആ കുട്ടിയുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏക പ്രതീക്ഷയായിരുന്നു. 13 വയസ്സുള്ള ഒരു കുട്ടി, 13 വയസ്സ് മാത്രം പ്രായമായ ഒരു കുട്ടി, ഒരു 7ഓ 8ഓ വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരുപക്ഷെ ആ കുടുംബത്തിന് താങ്ങായി മാറേണ്ടതാണ്, തണലായി മാറേണ്ടതാണ്. അവന്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി മുട്ടില്ലാതെ അവനെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവന്റെ അമ്മ വിദേശത്ത് പോയത്. ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട്, ആ കുടുംബത്തിന്റെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തിക്കൊണ്ട് പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ശിവൻകുട്ടിയും ഒരു ഹെഡ്മിസ്ട്രസിനെ ബലിയാടാക്കിക്കൊണ്ട് തലയൂരി രക്ഷപ്പെടാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ നടക്കില്ല. ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ വീടിന് കൃത്യമായ രീതിയിലുള്ള സാമ്പത്തിക സഹായം ചെയ്തേ പറ്റൂ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ കുറ്റക്കാർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തി അവർക്കെതിരെ കൃത്യമായ ശിക്ഷാ നടപടികളും സ്വീകരിക്കണം എന്നുകൂടി ശോഭാ സുരേന്ദ്രനും കുമ്മനം രാജശേഖരനും ആവശ്യപ്പെട്ടു. ശോഭാ സുരേന്ദ്രൻ മിഥുന്റെ വീട് സന്ദർശിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വ്യക്തമാക്കിയ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ ഈ സ്കൂളിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫിറ്റ്നസ് നൽകിയത് അന്യായമായിട്ടാണ്. രണ്ട്, ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് ഇത്തരം ഒരു സാഹചര്യം നിലനിന്നു എന്നുള്ളത് ഈ മാനേജ്മെൻറ്റിനകത്തുണ്ടായിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കൾക്കും അറിയാം. സ്കൂൾ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സുരക്ഷിതത്വത്തോടു കൂടി പ്രവർത്തിക്കാൻ ആവശ്യമായ സാഹചര്യം അവിടെ ഇല്ലായിരുന്നു എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പം ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇത്തരമൊരു കുഞ്ഞിൻ്റെ കൊലപാതകമാണത്, മരണമെന്ന് പറയാൻ പറ്റില്ല. ആ കുഞ്ഞിൻ്റെ ജീവൻ അപഹരിച്ചെടുത്തതിന് കനത്ത ശിക്ഷ നിയമപരമായിട്ട് മാനേജ്മെൻറ്റിന് കിട്ടണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒന്ന്. രണ്ടാമത്, ഈ കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ ആ കുട്ടിയായിരുന്നു, അവരുടെ രണ്ട് മക്കളാണുള്ളത്. അപ്പോൾ ഒരു 13 വയസ്സുള്ള കുട്ടി, അവനൊരു 5 വർഷം കൂടി അല്ലെങ്കിൽ ഒരു 8 വർഷം കൂടി അവൻ ഈ സമൂഹത്തിൽ അവൻ നിലനിന്നിരുന്നുവെങ്കിൽ അവനെ പഠിപ്പിക്കാനായിട്ടാണല്ലോ അമ്മ വിദേശത്ത് പോയത്. അപ്പോൾ അത്രയും അവരുടെ പ്രതീക്ഷയായിട്ടുള്ള ഈ മകനെ നഷ്ടപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റ് വാചകങ്ങളെല്ലാം മാറ്റിവെച്ച് ഗവൺമെൻറ് വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് നൽകണം എന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കുറ്റകരമായ അനാസ്ഥയും അതോടൊപ്പം തന്നെ ഒളിച്ചുകളിയുമാണ് നടത്തുന്നത്. എന്തിനാണ് ഒരു കുറ്റം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇത്രയധികം വൈകുന്നത്? എന്താണ്? ഒരു കുട്ടിയുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുമ്പോഴും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി കൈ കഴുകി രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളികളെ പിടികൂടണം. അത് ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മാനേജ്മെൻറ്റാണ്. അവിടെ ഒരു ഇലക്ട്രിക് ലൈൻ വലിക്കാനിടയായതും അതുപോലെ ഒരു ടെമ്പററി ഷെഡ് അവിടെ പണിയാനിടയായതും ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് സ്ഥിതിഗതികൾ എത്തിച്ചേർന്നതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം മാനേജ്മെൻറ്റിനാണ്. ഒരധ്യാപികയെ ബലിയാടാക്കിക്കൊണ്ട് ഈ പ്രശ്നം ഒതുക്കി തീർക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനു മുമ്പ് നടന്നിരിക്കുന്ന നിരവധി സംഭവങ്ങളിൽ സർക്കാർ ഇതുപോലുള്ള ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഇവിടെ നടന്നിരിക്കുന്ന വലിയൊരു ക്രിമിനൽ കുറ്റമാണ്. അത് അതിൻ്റെ ഉത്തരവാദികളെ പിടികൂടുക, എങ്കിൽ മാത്രമേ ഇനി ഇത് ആവർത്തിക്കാതിരിക്കൂ. ഇപ്പോൾ കേൾക്കുന്നത് കേരളത്തിലെ പല സ്കൂളുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇടിഞ്ഞു വീഴാറായ സ്കൂളുകൾ, പ്രാണഭയം കൊണ്ട് സ്കൂളിലേക്ക് പോയി പഠിക്കാൻ നിവൃത്തിയില്ലാതെ മാറി നിൽക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും, ഇങ്ങനെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആകെ കുത്തഴിഞ്ഞ് പഠിക്കാനും അധ്യാപനം നടത്താനും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചു മാറാൻ പറ്റില്ല. അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നാണ് ഞാൻ പറയുന്നത്.